Welcome to Shahi Effect.
ഇന്ന് ഒരു പക്ഷേങ്കിൽ ഒരു അമ്പല നടയിൽ, ആൽമരത്തിൻ്റെ ചുവട്ടിൽ, കോരിച്ചൊരിയുന്ന മരത്ത് മഴയത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര നടയിൽ എനിക്കൊരു സ്വീകരണം ലഭിച്ചു. ഞാൻ പറയും, എനിക്ക് നാളിതുവരെ ലഭിച്ച മറ്റേതൊരു സ്വീകരണത്തെക്കാട്ടിലും ഏറ്റവും ഹൃദ്യവും മനസ്സിനെ സ്പർശിച്ചതുമായ ഒരു സ്വീകരണമായിരുന്നു അത്. കോരിച്ചൊരിയുന്ന മഴയാണ്. അവിടെ പുറത്തിറങ്ങുവാൻ പറ്റാത്ത രീതിയിൽ മഴ പെയ്യുന്നു. അവരെല്ലാവരും നനഞ്ഞ് കുളിച്ച് നിൽക്കുകയാണ്. ഞാൻ ഒന്ന് ചിന്തിച്ചു, അവിടെയുള്ള കുഞ്ഞു കുട്ടികളടക്കം ഹൈന്ദവരായ സഹോദരങ്ങൾ നെറ്റിയിൽ കുറിയുമൊക്കെ തൊട്ട് വളരെ സ്നേഹത്തോടും വളരെ ആകാംക്ഷയോടും കൂടിയാണ് എന്നെ നോക്കി കാണുന്നത്. അവർ നനഞ്ഞ് കുതിർന്ന് നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നി, ഞാൻ ഈ വണ്ടിക്കകത്ത് നനയാതിരിക്കുന്ന എന്തർത്ഥമാണുള്ളത്? ഞാനും അവരിൽ ഒരുവനായി അവരിലേക്ക് ഇറങ്ങിച്ചെന്നു. അപ്പോഴാണ് ഞാൻ അവരുടെ ഹൃദയം തുറന്നുള്ള സന്തോഷം കണ്ടത്. അവിടെയാണ് ദൈവരാജ്യം. അതാണ് ദൈവരാജ്യം.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.